ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിൽ ദശകം 3-ൽ ശ്ലോകം 4, 5, 6. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും 10 മിനിറ്റ് നേരം നാരായണീയവും ശ്രീമദ് ഭാഗവതവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ. ശ്ലോകം 4. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം. നമസ്തേ. ജഗദീശ്വരനായ അല്ലയോ ഗുരുവായൂരപ്പ, പ്രസിദ്ധരും ഗൂഢമായി സഞ്ചരിക്കുന്നവരും സംസാരമോചനം നേടിയവരുമായ നാരദാദി മുനിമുഖ്യർ അങ്ങയുടെ ചരണകമലങ്ങളെ സ്മരിച്ചുകൊണ്ട് സദാ ദുഃഖമില്ലാത്തവരായി കഴിയുന്നു. അവർ സച്ചിദാനന്ദ ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് ലോകത്തിലെവിടെയും ഇഷ്ടം പോലെ സഞ്ചരിക്കുന്നുണ്ടല്ലോ. ഇതിൽ പരം മറ്റെന്താണ് വേണ്ടത്? അവരുടെ ഭാഗ്യം തന്നെ.
നാരദാദി മഹർഷികൾ ആത്മഗതി പ്രാപിച്ചവരും മറ്റു അർഹതപ്പെട്ടവർക്ക് ആത്മഗതിക്കുള്ള ഉപദേശം കൊടുക്കുന്നവരും സംസാരമോചിതരും സന്തുഷ്ടരുമെന്നത് പ്രസിദ്ധമാണ്. നാരദൻ, ശുകൻ, സനകാദികൾ, സപ്തർഷികൾ തുടങ്ങിയവർ ഇത്തരക്കാരാണ്. അവർ സ്വയം ആത്മാവിനെ ഉദ്ധരിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി ആത്മോദ്ധാരണത്തിനായി ഉപദേശം കൊടുക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ഭക്തന്മാരാണ് മുക്തന്മാർ. നാരദൻ വേദവ്യാസന് ആത്മഗതി ലഭിക്കുന്നതിനായി ഭാഗവതം ചമയ്ക്കാൻ ഉപദേശം കൊടുത്തത് ഇതിനുദാഹരണമാണ്. ശ്രീ പരീക്ഷിത്തിന് ആത്മഗതി ലഭിക്കുന്നതിന് ഭാഗവത അമൃതം പകർന്നു കൊടുത്തത് ശുകബ്രഹ്മർഷിയാണ്. വാൽമീകിക്ക് ആത്മഗതിക്ക് ഉപദേശം നൽകിയത് സപ്തർഷികളാണ്. ഈ മഹർഷിമാർ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യം ഹേതുവായി എപ്പോഴും എവിടെയും സഞ്ചരിച്ച് അർഹതപ്പെട്ട ഭക്തന്മാർക്ക് ജ്ഞാനോപദേശം ചെയ്ത് അനുഗ്രഹിക്കുന്നുമുണ്ട്. അപ്രകാരമുള്ള ഭക്തി തനിക്കും ലഭിക്കുന്നതിനും ഭക്തനായി ജീവിതം സുഖപ്രദമാകണമെന്നും കവി ആഗ്രഹിക്കുന്ന ഇവിടെ കാണാം. ശ്ലോകം 5.
ഭവദ്ഭക്തി സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേത് അശേഷക്ലേശൗഘം നഗലോ ഹൃദി സന്ദേഹകണികാ ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവജോ ഭവേന്മിഥ്യാരധ്യാ പുരുഷവചനപ്രായ അഖിലം.
ഭഗവാനെ ഗുരുവായൂരപ്പ, എനിക്ക് നിന്തിരുവടിയിൽ ഭക്തി വളർന്നു വരാൻ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഭക്തി വർദ്ധിച്ചാൽ പിന്നെ എല്ലാ ക്ലേശങ്ങളുടെയും ദുഃഖങ്ങളെയും അകറ്റും. അല്ലെങ്കിൽ വ്യാസദേവൻ്റെയും അങ്ങയുടെയും വാക്കുകളും വേദവാക്യങ്ങളുമെല്ലാം തന്നെ വിലയില്ലാത്തതായി തീരുകയില്ലേ? അത് സംഭവ്യമല്ലല്ലോ.
വേദവാക്യങ്ങളും ഭഗവത് വചനങ്ങളും പുരാണകർത്താവായ വ്യാസദേവന്റെ വാക്കുകളുമെല്ലാമാണല്ലോ മനുഷ്യർ പ്രമാണമായി സ്വീകരിക്കുന്നതും അതുപടി പ്രവർത്തിക്കുന്നതും. ആ വാക്കുകൾ മിഥ്യയെന്ന് വന്നാൽ പിന്നെ ഭഗവത് വചനത്തിന് വിലയില്ലാതായി വരും. അതിനാൽ ഗുരുവായൂരപ്പ, അങ്ങ് കനിഞ്ഞ് എന്നിൽ ഭക്തി വർദ്ധിക്കാൻ കനിയണം. ആ ഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ വചനമനുസരിച്ച് എന്റെ യോഗക്ഷേമം അങ്ങു തന്നെ വഹിക്കും. പിന്നെ എന്റെ ക്ലേശങ്ങൾ ഇല്ലാതാകും. എനിക്ക് ഭക്തിയിൽ കൂടി ജ്ഞാനം ലഭിക്കും. ജ്ഞാനത്തിൽ കൂടി യോഗം ശീലിച്ച് ഞാൻ പൂർണ്ണമായി അങ്ങയെ ഭജിക്കുന്നതിന് പ്രാപ്തനാകും. ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്തനാം യോഗക്ഷേമം വഹാമ്യഹം.
ആരാണോ മറ്റു യാതൊരു ചിന്തയും കൂടാതെ എന്നെ ചിന്തിച്ചു കൊണ്ട് സദാ എന്നെ ഉപാസിക്കുന്നുവോ അവരുടെ യോഗക്ഷേമം ഞാൻ വഹിക്കുന്നതാണ്. അതായത് അനന്യഭക്തരായവരുടെ കാര്യം ഞാൻ തന്നെ നിറവേറ്റും. ഒരാൾ ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ ഒരു ചിന്തയ്ക്കും അവകാശമില്ല. പിന്നെ ഭക്തനെ രക്ഷിക്കേണ്ട ചുമതല ഭഗവാനുള്ളതാണ്. ഈ കാര്യം അറിയാവുന്നതിനാണ് യഥാർത്ഥ ഭക്തനാകാൻ അനുഗ്രഹിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ശ്ലോകം 6. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാദ് കിമപ്യാരൂഢാ ചേത് അഖില പരിതാപപ്രശമനീ പുനശ്ചാന്തേ സ്വാന്തേ വിമല പരിബോധോദയം ഇളത് മഹാനന്ദാദ്വൈതം ദിശതി കിം മദപ്രാർത്യാപരം. ഗുരുവായൂരപ്പ, നിന്തിരുവടിയിലുള്ള ഭക്തി അങ്ങയുടെ ഗുണഗണങ്ങളിലുള്ള രസം കൊണ്ട് ആരംഭത്തിൽ തന്നെ മധുരവും വർദ്ധിച്ച ഭക്തി കൊണ്ട് സന്താപനാശവും സംഭവിക്കുന്നു. അവസാനം ഉള്ളിലുള്ള ശുദ്ധജ്ഞാനത്തോട് ചേർന്ന് പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്നതുമാണ്. ഇതിൽ കവിഞ്ഞ് വേറെ എന്താണ് പ്രാപ്തമാകാനുള്ളത്?
ജീവിതത്തിൽ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ശാശ്വത സുഖമാണ്. ഭൗതിക സുഖങ്ങൾ ശാശ്വതമല്ല. ആ സുഖം ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുവഴി സുഖത്തിനും മോക്ഷത്തിനും മനുഷ്യൻ ആഗ്രഹിക്കുന്നു. അതിന് ഈശ്വരനെ ഭജിക്കുന്നു. ഈശ്വര ഭജനം കൊണ്ട് ഭക്തിയുണ്ടാകുന്നു. ഭക്തി കൊണ്ട് സുഖവും ദുഃഖശമനവും മോക്ഷവും കൈവരുന്നതാണ്. അതായത് ഭക്തി കൊണ്ട് സാധിക്കാൻ വയ്യാത്തതായി, നേടാൻ സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. അതിനാൽ ആ ഭക്തി മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. ഭക്തി കൊണ്ട് രോഗശമനമുണ്ടാകുമെന്ന് ദൃഢമായി വിചാരിക്കുന്നു. എല്ലാം വെറും വിചാരമല്ല. നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ പലയിടത്തും അത് തെളിയിച്ചിട്ടുള്ളതായി കാണാം. നമസ്തേ. നാരായണീയത്തിൽ മൂന്നാം ദശകത്തിൽ ശ്ലോകം 7 തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.